രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ്, അതിൻ്റെ കൊട്ടിക്കലാശം കേരളത്തിൽ നടക്കാൻ പോകുന്നതിന് ഏതാനും മണിക്കൂർ മുമ്പേ ഈ സുപ്രഭാതത്തിൽ എൻ്റെ മനസ്സിൻ്റെ കൊട്ടിക്കലാശം എന്നെ സ്നേഹിക്കുന്ന, എന്നെ വെറുക്കുന്ന നിങ്ങളോട് ഞാനൊന്ന് പറഞ്ഞോട്ടെ. ആരെയും തിരുത്താനല്ല, ആരെയും പ്രോത്സാഹിപ്പിക്കാനല്ല, ആരെയും പ്രേരിപ്പിക്കാനല്ല, ആരെയും അപമാനിക്കാനുമല്ല. ഭഗവാന്റെ നാമം മനസ്സിൽ ധ്യാനിക്കുകയും നാവിൽ കൊണ്ടുവരികയും ചെയ്യുന്ന എല്ലാ മനുഷ്യർക്കും ഇതൊതകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. ഭഗവത്ഗീതയിലെ കീ വാക്യം എന്ന് പറയുന്നത് ധ്യാനയോഗത്തിലെ ആറാം അധ്യായം അഞ്ചാം വാക്യമാണ്. ആറാം അധ്യായം അഞ്ചാം വാക്യം, അതാണ് ഭഗവത്ഗീതയിലെ കീ വാക്ക് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉദ്ധരേതാത്മനാത്മാനം ആത്മാനം അവസാദയേത് ആത്മൈവ ആത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മന. തനിക്കു താനേ പണിവതു നാഗം നരകവും അതുപോലെ എന്ന് കവിയും അത് പാടി. നിന്റെ സ്വർഗം നീ തന്നെ ഉണ്ടാക്കുന്നു, നിന്റെ തോൽവി നീ തന്നെ ഉണ്ടാക്കുന്നു, എല്ലാത്തിനും ഉത്തരവാദി നീ തന്നെ. നാലിൻ്റെ കൂടെ മൂന്ന് ചേർത്തിട്ട് ആറെന്നെഴുതുന്ന കുട്ടിക്ക് എക്സ് കിട്ടും പള്ളിക്കൂടത്തിൽ. നാലിൻ്റെ കൂടെ മൂന്ന് കൂട്ടിയാൽ ഇത് ഏഴാണെന്ന തിരിച്ചറിവോടുകൂടി ചെയ്യുന്ന മോനെ പ്ലസും കിട്ടും. ഇത്രയേ ഉള്ളൂ കർമ്മഫലം, അതാണ് ജീവിതം. അതുപോലെ ബൈബിളിലെ ഏറ്റവും കീവാക്കായിട്ട് ഈ പാവം കൊണ്ടു നടക്കുന്ന വാക്ക് അത് ആറാം അധ്യായം അഞ്ചാം വാക്യമാണ്. ആറാം അധ്യായം അഞ്ചാം വാക്യം ഏതാ? മത്തായിയുടെ സുവിശേഷം. പ്രാർത്ഥിക്കാൻ നിങ്ങൾ പള്ളിയിൽ പോകരുത് എന്നുള്ള ക്രിസ്തുവിൻ്റെ ഓർഡറാണ് അത്. വേണ്ടിയവൻ വായിച്ച് മനസ്സിലായിക്കോട്ടെ, അതല്ല ഇവിടുത്തെ വിഷയം. നാളെ നമ്മൾ ബോത്തിലേക്ക് പോവുകയാണ്. മറ്റന്നാളിൽ ചിഹ്നങ്ങൾ പലതുണ്ട്, ആവേശങ്ങൾ പലതുണ്ട്, ആഗ്രഹങ്ങൾ പലതുണ്ട്. പക്ഷേ ഏതൊക്കെ സാഫല്യമാവും, ഏതൊക്കെ ഊഞ്ഞാലാക്കും എന്നുള്ളത് കാലത്തിനെ അറിയത്തുള്ളൂ. എന്തായാലും സനാതന ധർമ്മബോധം വീണ്ടും ഇത് ഇവിടെ സ്ഥാപിക്കപ്പെടും, രാമായണ മാസം ലോകമാകെ ആചരിക്കപ്പെടും എന്നൊക്കെ പറയുന്ന മോദിക്ക് ഭാരതീയൻ വോട്ട് കൊടുക്കൂ എന്ന് കണ്ണുമടച്ച് ഞാൻ വിശ്വസിക്കുന്നില്ല. ഭാരതം എന്തെന്ന് പോലും അറിയാത്ത, ഞാൻ ഹിന്ദുവാണെന്നറിയാത്ത, ഹിന്ദുത്വത്തിൻ്റെ മഹത്വം അറിയാത്ത, സനാതന ധർമ്മബോധം എന്താണെന്നറിയാത്ത, ഏ എനിക്കതൊന്നും ആവശ്യമില്ല, വാലും കൊമ്പും എഴാതുള്ള മഹിഷമാണ് ഞാൻ ഈ പുമാൻ എന്ന് സ്വയം പോത്താക്കുന്ന പോത്തുകളുടെ നാട്ടിൽ പോത്തുകളുടെ വോട്ട് അവകാശം, പോത്തുകളുടെ വോട്ടുകുത്തൽ, പോത്തുകളുടെ തെരഞ്ഞെടുപ്പ്, പോത്തുകളുടെ ഭരണം, ഇത് ഒരു കന്നുകാലി ചന്ത എന്നൊക്കെ പറഞ്ഞാലേ ഭാരതത്തെ ഈ നല്ലൊരു ദിവസം ഞാൻ അപമാനിക്കുക ചെയ്യുന്നത്. അത് വേണ്ട. അതുകൊണ്ട് ഭഗവാൻ ഭഗവത്ഗീതയിൽ പാടി, നിനക്ക് വേണ്ടത് നീ തന്നെ ചെയ്യും, നിനക്ക് വേണ്ടുന്ന നരകം നീ തന്നെ ഉണ്ടാക്കും, നിനക്ക് വേണ്ടുന്ന സ്വർഗം പണിയുന്നത് നീ തന്നെ മോനെ എന്നുള്ള ഒരു വാക്ക് ഞാൻ ഈ വോട്ടിൻ്റെ തലേ ദിവസം നിങ്ങളോട് പറയുന്നു. ഇനിയും മണിക്കൂറുകൾ കഴിഞ്ഞാൽ കൊട്ടിക്കലാശം നിൽക്കും. അത് കഴിഞ്ഞാൽ മൗനം, മൗനം വിദ്വാന് ഭൂഷണം. പിറ്റേന്നോട്ട് അന്ന് നീ വിദ്വാനാവണമെങ്കിൽ നീ വിചിന്തനം ചെയ്യണം. ആരെ ഇന്ത്യയുടെ രക്ഷകനായിട്ട്, ഭാരതത്തിൻ്റെ ലീഡറായിട്ട്, ആ കൊച്ചനെയാന്നോ, ഈ വൃദ്ധനെയാന്നോ, ഈ ഈ മുനിയെയാന്നോ, ഈ തപസ്വിനിയാന്നോ, ആരെയാ ആക്കേണ്ടത്, അതോ ഈ വിട്ടിയാനെയാന്നോ എന്നൊക്കെയുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിച്ച് നിങ്ങൾക്ക് ഉതകുന്നതിനെ, നിങ്ങൾക്ക് ഉപകരിക്കുന്നതിനെ, നിങ്ങൾക്ക് ചേർന്നതിനെ ചേർക്കാൻ നിങ്ങൾക്ക് ദൈവം വകതിരിവ്, പ്രജ്ഞാനം ബ്രഹ്മം, ആ ജ്ഞാനം നിങ്ങൾക്ക് അവനായി ഭവിക്കട്ടെ, അവനായി നൽകട്ടെ, അവൻ നിങ്ങളിൽ നിറഞ്ഞിരിക്കട്ടെ എന്ന് ഭഗവാന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് നിങ്ങൾ വോട്ട് ചെയ്താൽ ഭാരതം ലോകത്തിൻ്റെ പഴയ ഗുരുസ്ഥാനത്ത് വരും. ഭാരതം ലോകത്തിന് കണ്ണു തുറന്നു കൊടുത്ത ആത്മവിദ്യാലയമാണിത് എന്നുള്ള ഓർമ്മ ഓരോ ഭാരതീയനും വേണം എന്ന് മാത്രം, കൂടുതൽ ഡയലോഗൊന്നും അടിക്കാതെ ഞാൻ പറയുന്നത്, സൂക്ഷിച്ചേ വോട്ട് ചെയ്യാവേ, വോട്ട് നിങ്ങളുടെ നാശത്തിനാകരുതേ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. തലമുറകളുടെ ശാപത്തിനാവരുതേ വോട്ട്. കള്ളനെയും ദുഷ്ടനെയും നുണയനെയും നുണ പറയുന്നവനെയും ഒന്നും ഇനിയും കേറ്റല്ലേ ആ ഏറിയായിലോട്ട്. നല്ല തന്തയ്ക്ക് പറഞ്ഞ തറവാടികളുണ്ട് അതിനകത്ത്. പക്ഷേ സ്വല്പം മെനക്കെടണം കണ്ടുപിടിക്കാൻ. അത് മനസ്സിൻ്റെ കണ്ണുകൊണ്ട് കണ്ടുപിടിക്കാൻ ഒക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ മനസ്സുകളെ തന്നെ ഈശ്വരന്, ഭഗവാന് സമർപ്പിച്ചിട്ട് ചെന്നാട്ട് ഭഗവാൻ ഭഗവത്ഗീതയിൽ പാടിയ സരസ്വതിയുടെ ഇരിപ്പിടമായ താമര തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരും, താമര തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരും. ശാരോനിലെ പനിനീർ പൂക്കൾ ഞാനാകുന്നു, താഴ്വാരങ്ങളിലെ താമരപ്പൂക്കൾ ഞാനാകുന്നു, ഞാനാകുന്നവൻ ഞാനാകുന്നു, ഞാൻ ഈ പ്രപഞ്ചമാകുന്നു, പ്രപഞ്ചവും ഞാനും ഒന്നാകുന്നു, ഞാനും പിതാവും ഒന്നാകുന്നു. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ.